ഹായ്, അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ലോക സമസ്ത സുഖിനോ ഭവന്തു. എല്ലാവരും സുഖമായിട്ട് തന്നെ ഇരിക്കുക. വിദ്വേഷങ്ങളൊന്നും വേണ്ട. അതായത് നമുക്കിട്ട് പണിയാൻ വരുന്നവരടുത്ത് നിയമപരമായിട്ടുള്ള പണികൾ തിരിച്ചു കൊടുക്കുക. നമ്മൾ അല്ലാതെ ഉള്ള പണികളൊന്നും കൊടുക്കാതിരിക്കുക. നിയമപരമായിട്ട് എന്തൊക്കെ ചെയ്യാൻ കഴിയും അതൊക്കെ ചെയ്തു കൊടുക്കുക അവർക്ക്. കാരണം അത് നിയമത്തിന് ഇതുള്ളതാണല്ലോ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ തന്നെ ചെയ്യുക എന്നുള്ളതാണ് എൻ്റെ തീരുമാനം. പിന്നെ ചില ആൾക്കാർ വന്നിരുന്ന് മറ്റേ ഞങ്ങൾ വളരെ പുണ്യാത്മാക്കളാണ്, ഞങ്ങളൊന്നും ചെയ്തിട്ടില്ല, പുണ്യാത്മാക്കളാണ് എന്ന് പറഞ്ഞുകൊണ്ട് കുറച്ച് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഈ പുണ്യാത്മാക്കൾ അറിയേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്നാമത് നിങ്ങൾ ഒരു ലൈസൻസ് ഇല്ലാത്ത സ്ഥാപനം തുറന്ന് വെച്ചു. ഒരുപാട് പെൺകുട്ടികളെ ചീറ്റ് ചെയ്തുകൊണ്ട് സോഷ്യൽ മീഡിയ വഴി ആ പെൺകുട്ടികളെ വ്യാജ പരസ്യങ്ങൾ നൽകി ഇല്ലാത്ത സ്ഥാപനത്തിലേക്ക് എടുത്തുകൊണ്ട് നിങ്ങൾ ചീറ്റ് ചെയ്തു. ഇപ്പോഴും ആ പെൺകുട്ടികൾ നിങ്ങൾക്കെതിരെ ചീറ്റിംഗ് കേസ് കൊടുക്കാത്തത് ആ പെൺകുട്ടികളുടെ നല്ല മനസ്സുകൊണ്ട് മാത്രമാണ്. അതിൽ നിങ്ങൾ അവരടുത്ത് യഥാർത്ഥത്തിൽ നന്ദി പറയുകയാണ് വേണ്ടുന്നത്. ഓക്കെ, അതൊന്ന്. അതായത് ആ പെൺകുട്ടികളുടെ അടുത്ത് നിങ്ങൾ നന്ദി പറയണം കേട്ടാ. പിന്നെ ആ പെൺകുട്ടികളെ അപമാനിച്ച് കഴിഞ്ഞാൽ, അത് നിങ്ങൾ ചില വീഡിയോസിൻ്റെ അകത്തൊക്കെ നിങ്ങൾ അപമാനിക്കുന്നുണ്ട്. നിങ്ങളെ വീഡിയോസിൻ്റെ അകത്ത് മാത്രമല്ല, നിങ്ങൾ സ്റ്റാറ്റസ് ഇട്ട് വരെ അപമാനിക്കുന്നുണ്ട് പെൺകുട്ടികളെ. അപ്പോൾ അങ്ങനെയുള്ള ടൈമിൽ എന്ത് ചെയ്യണം? നിങ്ങൾക്കെതിരെ അതിന് നിയമപരമായിട്ടുള്ള നടപടികളുണ്ട്. ആ നിയമപരമായിട്ടുള്ള നടപടികൾ നിങ്ങൾക്കെതിരെ കൈക്കൊള്ളുക എന്ന് മാത്രമേ അതിൻ്റെ അകത്ത് പറയാനുള്ളൂ. അപ്പോൾ അത് ആ പെൺകുട്ടികൾ ഉടനെ തന്നെ കൈക്കൊള്ളട്ടെ. അതുകൊണ്ട് നിങ്ങൾ നിയമപരമായിട്ട് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതൊക്കെ ചെയ്യട്ടെ. അതേ എനിക്ക് പറയാനുള്ളൂ ആ കാര്യത്തിൻ്റെ അകത്ത്. ഇനി അടുത്തത് ഉള്ളത്, നമ്മളിപ്പോൾ ഒരാൾക്കെതിരെ നമ്മൾ പറയണം, അയാളുടെ തെറ്റ്, ഒരു ലൈസൻസ് ഇല്ലാത്ത സ്ഥാപനം തുറന്നു വെച്ചിട്ട് ഉള്ള മറ്റേ ആൾക്കാരെ ചീറ്റ് ചെയ്ത് പറ്റിച്ച് അതിൻ്റെ അകത്തുനിന്ന് കൈയിട്ട് വാരി ജീവിക്കുന്ന കുറച്ച് രണ്ട് പേര്, ആ രണ്ട് പേരെക്കുറിച്ച് എല്ലാവരും പറയും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ നടത്തുന്ന സ്ഥാപനമല്ല, നിങ്ങൾ നടത്തുന്നൊരു ചീറ്റിങ് സാധനമാണ്. പിന്നെ അത് പോരാത്തതിന് നിങ്ങൾ GST, മറ്റേ ടാക്സ്, ഇതെല്ലാം ഇതിൻ്റെ അകത്തെല്ലാം തന്നെ ഈ പെൺകുട്ടികളുടെ അക്കൗണ്ട് വഴി നടത്തി നിങ്ങൾ വളരെ വലിയ തട്ടിപ്പുകളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല, അത് കുറച്ച് പേർക്ക് പറഞ്ഞാലും മനസ്സിലാവില്ല. ഓക്കെ, മനസ്സിലായില്ലേ? അല്ല നിങ്ങൾ ഘോര ഘോരം കിടന്ന് പ്രസംഗിച്ചിട്ടോ അതിൻ്റെ അകത്തൊന്നും കാര്യമില്ല. കോടതിയിൽ പോകുന്ന കേസുകളാണ്. അപ്പോൾ കോടതിയിൽ നിങ്ങൾ പോയിട്ട് നിങ്ങൾക്ക് എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നതെന്നുള്ളത് നിങ്ങൾക്ക് വ്യക്തമായിട്ട് നിങ്ങൾക്ക് മനസ്സിലാവുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ നിങ്ങൾ കോടതിയിൽ പോയി ബാക്കിയുള്ള കേസുകൾ, ഓക്കെ, നിങ്ങൾ സ്ഥാപനം നടത്തുന്നുണ്ടോന്നും കുഴപ്പമില്ല. നിങ്ങൾ സ്ഥാപനം നടത്തുന്നത് എന്താ? നിങ്ങൾ ലൈസൻസ് എടുത്ത് നല്ല ജോലിയൊക്കെ കൊടുത്ത് നല്ല സത്യസന്ധമായിട്ട് ബിസിനസ് നടത്തൂ. അല്ലാതെ ഈ പറ്റിച്ചും മറ്റേ വ്യാജ പരസ്യങ്ങൾ നൽകിയും പിള്ളേരെ പറ്റിക്കാതെ ഫ്രീ ഫുഡ്, ഫ്രീ അക്കോമഡേഷൻ, 40,000 രൂപ സാലറി എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ ഫ്രീ പ്രൊമോഷൻ കൊടുത്താൽ, ഫ്രീ പ്രൊമോഷനല്ല, ഫ്രീ ഇതണക്കത്തെ പ്രൊമോഷനുകൾ നൽകിക്കൊണ്ട് ആ പെൺകുട്ടികൾ വരാൻ നേരത്ത് അവർ ചതിക്കപ്പെടുകയാണ് ചെയ്യുന്നത്. അത് ചീറ്റിംഗ് ആണ്, പക്ക ചീറ്റിംഗ് ആണ് കേസ്. ആ ചീറ്റിംഗ് കേസാണ് നിങ്ങൾക്കെതിരെ എടുക്കേണ്ടത്. അത് ആ എടുക്കാത്തത് പെൺകുട്ടികളുടെ നന്മ കൊണ്ട് മാത്രം. മനസ്സിലായോ? പിന്നെ ഈ പെൺകുട്ടികളെല്ലാം തന്നെ 18 വയസ്സിന് മുകളിലുള്ളതാണ്, പാരൻസുമായിട്ട് വരേണ്ടതല്ല അവർ. മനസ്സിലായോ? അവർക്കറിയാം, അവർ നിങ്ങളെ ജോലി, വീട്ടിലെ ജോലിക്കോ അല്ല ആ സ്ഥലത്തെ ജോലിക്ക് വന്ന്, നിങ്ങൾ വിളിച്ച് ജോലിക്ക് വന്ന ടൈമിൽ പാരൻസ് കൊണ്ട് അവരെ കൊണ്ട് ആക്കി. അതിനുശേഷം അവരല്ലേ അവിടെ നിന്ന് ജോലി ചെയ്യുന്നത്, അതോ പാരൻസാണോ ജോലി ചെയ്യുന്നത്? അല്ല. അപ്പോൾ അവരുടെ അവകാശങ്ങൾ നേടിയെടുക്കാൻ അവർക്കറിയാം. അപ്പോൾ ഞങ്ങളെ കണക്കുള്ള കുറച്ച് പേര് അവരെ സപ്പോർട്ട് ചെയ്യാൻ നേരത്ത് നിങ്ങൾ ചെയ്യുന്നത് എന്താണ്? നിങ്ങൾ ചെയ്യുന്നത് നമ്മളെ ശബ്ദം ഇല്ലാതാക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നിങ്ങൾ ചെയ്ത സാധനം എന്താണ്? വീട്ടിലേക്ക്, ഇപ്പോൾ എൻ്റെ വീട്ടിലേക്കാണെങ്കിൽ നിങ്ങളിൽ രണ്ട് പേര്, നിങ്ങൾ രണ്ട് പേര് വ്യക്തമായിട്ട് എനിക്കറിയാം അത് ആരാണെന്നുള്ളത്. ഓക്കെ, ഞാൻ പോലീസിൽ അതേ കണക്ക് തന്നെയാണ് കംപ്ലൈൻറ്റ് കൊടുത്തേക്കുന്നത്. രണ്ട് പേര് നിങ്ങൾ വന്ന് കുട്ടികളെ അപായപ്പെടുത്താനോ, അല്ലെങ്കിൽ നമ്മൾ കണ്ടിട്ടില്ലേ മറ്റേ അനുപമ കേസിലേക്ക് കണ്ടിട്ടില്ലേ, കുട്ടികളെ തട്ടിക്കൊണ്ട് പോവുക, എന്നിട്ട് വില പേശുക, അതായിരുന്നു നിങ്ങളുടെ ഉദ്ദേശം. മനസ്സിലായോ? അപ്പോൾ അതൊക്കെ നമുക്ക് കുട്ടികളെ തട്ടിക്കൊണ്ട് പോകുന്നൊക്കെ പറയുമ്പോൾ നമുക്ക് പേടി വരും അല്ലേ? മാതാപിതാക്കൾക്ക് എന്തായാലും പേടി വരും കുട്ടികളെ തട്ടിക്കൊണ്ട് പോകുന്നു. അപ്പോൾ ഇത് നിങ്ങൾക്ക് ചിലപ്പോൾ കുട്ടികളെ വാല്യൂ അറിയാത്ത അങ്ങനെ എന്തെങ്കിലും പ്രശ്നമായിരിക്കും. നമ്മളെ ഒരു കുട്ടിയെ തട്ടിക്കൊണ്ട് പോകുന്നതെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വലിയ സീരിയസ് ആയിട്ടുള്ള ക്രൈമാണ്. അപ്പോൾ നിങ്ങളവിടെ വന്ന് മറ്റേ രണ്ട് പേരിരുന്ന് ഫോട്ടോ എടുക്കുകയും പിന്നെ ആ കുട്ടികളെ ഉൾപ്പെടെയുള്ള ഫോട്ടോ എടുക്കുകയും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ട് നിങ്ങളതിനകത്ത് ചെയ്തേക്കുന്ന സീരിയസ് ആയിട്ടൊരു ക്രൈമാണ്. ആ ക്രൈമിൽ നിങ്ങൾ പിടിക്കപ്പെടണം. ആ ക്രൈമിന് വേണ്ടിയുള്ള ശിക്ഷയെ നിങ്ങൾ അനുഭവിക്കണം. മനസ്സിലായോ? അല്ലാതെ യൂട്യൂബിൻ്റെ അകത്ത് വന്നിരുന്ന് ഞാൻ പുണ്യാളത്തിയാണ്, ഞാൻ മറ്റതാണ് മറിച്ചതാണെന്ന് പറയുന്നതിൻ്റെ അകത്തല്ല കാര്യം. നിങ്ങളെ പ്രവർത്തികളൊന്നും അങ്ങനെയല്ല.
കണ്ണൻ അച്ഛനാണ്. കണ്ണൻ സൗന്ദര്യം അവരോട് ചോദിച്ചു. അല്ല, കൂടെ പഠിച്ചായിരുന്നേ. അല്ല, എന്റെ ചേട്ടൻ്റെ കൂടെ പഠിച്ചു. പോയപ്പോ എന്നോട് പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെ വരാറുണ്ടോ എന്ന് ചോദിച്ചു. വന്നാൽ നാട്ടിലുണ്ടോ?
എന്ന് മനസ്സിലാക്കുക. നിങ്ങളെ പ്രവർത്തികളൊന്നും തന്നെ അങ്ങനെയല്ല എന്ന് മനസ്സിലാക്കുക. ഇനി അപ്പോൾ എന്തായാലും അതും നിയമത്തിൻ്റെ വഴി തന്നെ പോകട്ടെ. അല്ലാതെ എനിക്കൊന്ന് നിങ്ങളടുത്ത് ചോദ്യം ചോദിച്ച് നിങ്ങളല്ലയോ മറ്റതല്ലയോ എന്നുള്ളതൊന്നും എനിക്ക് അറിയേണ്ട ആവശ്യമില്ല.
ഞാനത് നിങ്ങൾ ചെയ്ത ആ പ്രവൃത്തി, ഞാൻ ഇപ്പോൾ എൻ്റെ കുട്ടികളെയാണെങ്കിലും അല്ല എൻ്റെ വീട്ടുകാരെ ആരെങ്കിലും ആക്രമിക്കാനാണോ, അല്ലെങ്കിൽ ഞാൻ നിങ്ങൾക്കെതിരെ സംസാരിക്കുന്ന കാരണം നിങ്ങൾ അങ്ങനെയാണോ, നിങ്ങളെ കൂടെയുള്ള കൂട്ടാളികളും നിങ്ങൾക്ക് ഈ ഉപദേശങ്ങൾ തന്നിട്ടുള്ള കൂട്ടാളികളും കുടുങ്ങണം. അതാണ് ഞാൻ പറയുന്നത്. നിങ്ങൾക്ക് ഈ ഉപദേശങ്ങൾ നൽകുന്ന കൂട്ടാളികളും കുടുങ്ങണം. അവർ നിങ്ങൾക്ക് നല്ലതിന് വേണ്ടിയൊന്നും ആയിരിക്കത്തില്ല പറയുന്നത്, നിങ്ങളെ കുടുക്കാൻ വേണ്ടിയായിരിക്കും പറയുന്നത്. അത് നിങ്ങൾക്ക് ചിലപ്പം ഇപ്പം മനസ്സിലാവത്തില്ല, പിന്നെ മനസ്സിലായിക്കോളും. അപ്പം നിങ്ങളെ കുടുക്കാൻ വേണ്ടിയിട്ടായിരിക്കും പറയുന്നത്. നിങ്ങളങ്ങനെ കുടുങ്ങി, നിങ്ങൾ അവിടെ വന്ന് CCTV ക്യാമറയ്ക്കകത്ത് കുടുങ്ങി. മനസ്സിലായോ? നിങ്ങൾ ഫോട്ടോ എടുക്കുന്നതും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് അതിൻ്റെ അകത്ത് പറഞ്ഞിട്ടുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഫോട്ടോ എടുക്കുമ്പോൾ പോലും ഫ്ലാഷ് ഓൺ ചെയ്തിട്ടാണ് ഫോട്ടോ എടുത്തേക്കുന്നത്. ഇനി നിങ്ങൾ ആ വീട്ടിൽ വന്ന് ആ അവിടുത്തെ ഇരിക്കുന്നതിൻ്റെ അകത്തൊക്കെ ഇല്ലേ മൈക്കും കൂടെ ഉണ്ട്. മൈക്കും കൂടെ ഉള്ള സമയത്ത് ഈ ശബ്ദവും കൂടെ ഇല്ല അതിൻ്റെ അകത്ത് പതിയും നിങ്ങൾ സംസാരിക്കുന്ന സാധനങ്ങൾ. അത് പതിയാൻ നേരത്തെ എന്ത് പറ്റും? നിങ്ങൾ പറഞ്ഞേക്കുന്ന കള്ളങ്ങൾ കൂടി അതിൻ്റെ അകത്ത് വ്യക്തമായി കേൾക്കാം. മനസ്സിലാക്കുക, നിങ്ങൾ പറഞ്ഞേക്കുന്ന കള്ളങ്ങൾ വ്യക്തമായി കേൾക്കാം, അല്ലേ? ഇതൊക്കെ വ്യക്തമായിട്ട് അതിൻ്റെ അകത്ത് ഓരോ ഭാഗങ്ങളും കേൾക്കാം അതിൻ്റെ അകത്ത്. അപ്പോൾ നിങ്ങൾ പുണ്യാളത്തിയാണ്, നിങ്ങളതാണ്, മറ്റതാണ്, മറിച്ചാണെന്ന് പറഞ്ഞു കളയാതാ. നിങ്ങൾ ചെയ്തേക്കുന്ന പ്രവർത്തികൾ യഥാർത്ഥമായിട്ട് ഇവിടെ ഇട്ട് എനിക്കിട്ട് അലക്കാൻ അറിഞ്ഞുകൂടാത്തോണ്ടല്ല, പക്ഷേ വേണ്ട എന്ന് വിചാരിക്കുന്നുണ്ട്. വേണ്ട വേണ്ട എന്ന് വിചാരിക്കുമ്പോൾ തലേ കയറി നിരങ്ങാൻ നോക്കരുത് കേട്ടോ. അങ്ങനെ നമുക്ക് അങ്ങനെ അങ്ങനെ തലേ കയറി നിരങ്ങി പോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കൂടുതൽ കാര്യങ്ങൾ പറയാൻ പറ്റും. ഇനി എനിക്ക് പറയാൻ പറ്റും അതിൻ്റെ അകത്ത്. നിങ്ങൾക്ക് എന്തായാലും ഞാൻ ഇവിടെ വീഡിയോ വെച്ചേക്കാം, ആ വീഡിയോ ഒക്കെ നിങ്ങൾ കാണണം. ഓക്കെ, കാരണം പോലീസുകാരൊക്കെ കാണട്ടെ എന്താണ് ഇവർ ചെയ്യുന്നതെന്നുള്ളതും. ഒരു ഈ മുഖം മൂടി ധരിച്ച് വന്ന് നമ്മൾ ചെയ്യുമെന്ന് പറയുന്നില്ലേ, ചായക്കടക്കകത്ത് ചായ കുടിക്കാനിരിക്കുകയാണ് കേട്ടോ, ഹെൽമെറ്റൊക്കെ വെച്ച് മാസ്കൊക്കെ ഇട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ CCTV camera ഉണ്ടെന്ന് കണ്ടുപോയി, രക്ഷയില്ല അപ്പോഴേ. അപ്പം ഇനി വണ്ടി നമ്പർ എത്രയാണെന്ന് അറിയാം, വണ്ടി നമ്പർ എത്രയാണെന്ന് അറിയാനൊക്കെ ഉള്ള മറ്റേ ഇതൊക്കെ അതൊക്കെ പോലീസുകാരുടെ, ഞാൻ പറയുന്നില്ല അതെന്തൊക്കെയാണെന്നുള്ളത്. വണ്ടി നമ്പർ കണ്ടെത്തി നിങ്ങളെ കണ്ടുപിടിക്കട്ടെ. നിങ്ങൾ ഏത് രീതിയിലെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളെ കണ്ടുപിടിക്കട്ടെ പോലീസുകാർ. അത് പോലീസിൻ്റെ ഉത്തരവാദിത്വമാണ്. ഞാൻ എൻ്റെ ഫുള്ള് ഡീറ്റെയിൽസ് ഇട്ട് കൊടുത്തിട്ടുണ്ട് പോലീസുകാർക്ക്. ഓക്കെ, നിങ്ങൾ അറസ്റ്റ് ചെയ്യേണ്ടത് പോലീസുകാരാണ്. തീർച്ചയായും നിങ്ങൾ അറസ്റ്റ് ചെയ്യണം. കാരണം നിങ്ങൾ ഈ ചെയ്തേക്കുന്ന ക്രിമിനൽ കുറ്റമാണ്. ക്രിമിനൽ കുറ്റമെന്ന് വെച്ചാൽ ഇത് മറ്റേ അനുപമയും മറ്റേ അനുപമയുടെ ഫാമിലിയും ചെയ്തേക്കുന്ന അതേ സാധനമാണ് നിങ്ങൾ ഈ വന്ന് ചെയ്തേക്കുന്നത്. മനസ്സിലായോ? അവരും കുട്ടികളെ എന്ത് ചെയ്ത് ടാർഗറ്റ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് പല സ്ഥലത്തായിട്ട് നിന്ന് മറ്റേ നിരീക്ഷിച്ച് അങ്ങനെയൊക്കെയാണ് ചെയ്തേക്കുന്നത്. നിങ്ങളും അതേ കണക്ക് തന്നെ.
നിങ്ങളും അതേ കണക്ക് തന്നെ. നിങ്ങൾ ചിലപ്പോൾ കുട്ടികളായിരിക്കും, ചിലപ്പോൾ അവിടെ ഉള്ള എൻ്റെ മാതാപിതാക്കളായിരിക്കും, അവരൊക്കെ ആയിരിക്കും ടാർഗറ്റ് ചെയ്യുന്നത്. ചിലപ്പോൾ നിങ്ങൾ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരെ മറ്റേ അപായപ്പെടുത്തുക, കുട്ടികളെ അപായപ്പെടുത്തുക, തട്ടിക്കൊണ്ടു പോവുക, ഇങ്ങനെ ഏതെങ്കിലുമൊക്കെ ആയിരിക്കും മറ്റേ നിങ്ങളുടെ ഇതിലുള്ളത്. പക്ഷെ ഇതൊന്നും എന്താ പറയുക, ഇതൊന്നും നല്ല കാര്യങ്ങളല്ല. നിങ്ങൾ വന്ന് വീഡിയോയുടെ ഫ്രണ്ടിൽ ഇരുന്ന് നിങ്ങൾ പുണ്യാളത്തി ചമയാൻ നേരത്തെ ഓർക്കുക. ഓക്കെ, നിങ്ങളെ ഫുൾ ഡീറ്റെയിൽ ആ ക്യാമറയ്ക്കകത്തെന്ന് പറഞ്ഞാൽ നിങ്ങൾ ചിലപ്പം പല സ്ഥലത്തും ക്യാമറ കണ്ടു കാണില്ല, മനസ്സിലായോ? ഇവിടുത്തെ ക്യാമറയ്ക്കകത്തൊക്കെ നല്ലോണം പതിയും നിങ്ങളാ. നിങ്ങളിടുന്ന ഡ്രസ്സ്, നിങ്ങൾ ഇട്ടിരുന്ന ഡ്രസ്സുകൾ, നിങ്ങളെ ഓരോ മുഖത്തിൻ്റെ ഇത് നിങ്ങളെ കണ്ടുപിടിക്കാൻ എളുപ്പമാണ്, മനസ്സിലായോ? നിങ്ങൾ മാത്രമല്ല, നിങ്ങളെ കൂടെയുള്ള ആൾക്കാരെ വന്ന ആളിനെ കണ്ടുപിടിക്കാൻ എളുപ്പമാണ്. നിങ്ങളെ പിടിച്ചാൽ മാത്രം മതി, നിങ്ങൾ പറയും നിങ്ങളെ കൂടെയുള്ള കൂട്ടാളികൾ ആരൊക്കെ നിങ്ങൾ സഹായിച്ചു എന്നുള്ളത്. അപ്പോൾ കൂട്ടാളികളും കുടുങ്ങും, മനസ്സിലായോ? കൂട്ടാളികളും കുടുങ്ങണം. ഇതിൻ്റെ അകത്ത് നിങ്ങളായിട്ട് മാത്രം ചെയ്തെന്ന് ഞാൻ കരുതുന്നില്ല. നിങ്ങളുടെ കൂടെ ഒരു കൂട്ടാളി സംഘം കാണും. ആ സംഘമായിരിക്കും നിങ്ങൾക്ക് ഈ ഉപദേശങ്ങൾ തന്നിട്ടുള്ളത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ മാത്രമല്ല കുടുങ്ങേണ്ടത്, നിങ്ങളെ കൂട്ടാളികൾ വന്ന ആ രണ്ട് പേര് മാത്രമല്ല, നിങ്ങളെ കൂടെയുള്ള കൂട്ടാളികളെല്ലാം തന്നെ ഇതിൽ കുടുങ്ങണം. അങ്ങനെ കുടുങ്ങി നിങ്ങൾ ഒരു മനസ്സിലായോ? ഞാൻ പറയുന്നില്ല അത് എന്തെന്ന് വെച്ചാൽ പിന്നെ അതൊക്കെ നിയമത്തിൻ്റെ വഴി പോട്ടെ. ഇപ്പം ഇതിനെ സംബന്ധിച്ച് കുട്ടികൾക്ക് തന്നെ ഭയങ്കര ഭയപ്പാടുണ്ടായിട്ടുണ്ട്. ഓക്കെ, കാരണം ഇങ്ങനെ അവരെ പിടിച്ചുകൊണ്ട് പോകാനായിട്ടാണോ അവർ വന്നേക്കുന്നത് എന്ന് കൊച്ചുങ്ങൾക്ക് തന്നെ ഭയങ്കര ഭയമുണ്ട്. അങ്ങനെ ഒരു വീട്ടിലുള്ളവരെ കൊണ്ട്, കുട്ടികൾ കൊണ്ട്, അങ്ങനെ എല്ലാവർക്കും അത്രയും ഭയപ്പാടുമുണ്ട് നിങ്ങളെ ഈ പ്രവൃത്തി കാരണം. വന്നതാരാണെന്ന് നിങ്ങൾക്ക് വ്യക്തമായിട്ടറിയാം, ഞാൻ ഇനിയും പറയുന്നില്ല. വന്നതാരാണെന്നുള്ളത് ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആർക്കും വ്യക്തമാവും. ആ വന്നുകൊണ്ടിരിക്കുന്ന രണ്ടാൾക്കാർ നിങ്ങൾക്ക് മനസ്സിലായില്ലെങ്കിൽ അത് ഒരാളെ നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാവും, ആ വന്നേക്കുന്ന ഒരാളാണ്. ഈ വീഡിയോസ് കാണുന്ന, യൂട്യൂബിൻ്റെ അകത്ത് വീഡിയോസ് കാണുന്ന ആൾക്കാർക്ക് എളുപ്പം മനസ്സിലാവും അതിൽ വന്നേക്കുന്ന ഒരാൾ ആരാണെന്നുള്ളത്. ഓക്കെ, അപ്പം അങ്ങനെ അത് എത്രത്തോളം ശരിയാണ് എന്നുള്ളത് നിങ്ങൾ ചിന്തിക്കുക. കാരണം നമ്മളെ നിശബ്ദരാക്കുക എന്നുള്ളതാണ് ഈ ഇവരുടെ ലക്ഷ്യം. നിശബ്ദരാക്കുക എങ്ങനെയാണ്? കുട്ടികളെ തട്ടിക്കൊണ്ടുപോയി അപായപ്പെടുത്തിയ, വീട്ടുകാരെ അപായപ്പെടുത്തിയൊക്കെ ഇവർക്ക് ഞങ്ങളെ നിശബ്ദരാക്കണം. അതിന് വേണ്ടിയിട്ട് ചില ആൾക്കാർ, ഓക്കെ, ഞങ്ങൾ ഇടപെടുന്ന ഒരു കാര്യത്തിൽ ഞങ്ങളെ നിശബ്ദരാക്കണം, അല്ലെങ്കിൽ എന്നെ നിശബ്ദരാക്കണം, നിശബ്ദനാക്കണം എന്ന് പറഞ്ഞുകൊണ്ടാണ് നിങ്ങൾ ഇമ്മാതിരിയുള്ള പ്രവർത്തികൾ ചെയ്യുന്നത്. അതെന്തായാലും നല്ല പ്രവർത്തികളല്ല, അത് വളരെ വലിയൊരു കുറ്റം തന്നെയാണ്. ഓക്കെ, നിങ്ങളെ ക്രിമിനൽ മൈൻഡുകൾ, നിങ്ങളെ ക്രിമിനൽ മൈൻഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയും ക്രിമിനൽ മൈൻഡ് നിങ്ങൾക്കുണ്ട്. ക്യാമറ കണ്ട് കപ്പം മുതൽ നിങ്ങൾ ആ ക്രിമിനൽ മൈൻഡ് അവിടെ വർക്ക് ചെയ്യുന്നുണ്ട്.
ഓക്കെ, അതൊക്കെ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളെല്ലാം തന്നെ നിങ്ങൾ ഇനി ശ്രദ്ധിച്ചോ, ശ്രദ്ധിക്കുന്നത് വളരെ നല്ലതായിരിക്കും. വീഡിയോയുടെ ഫ്രണ്ടിൽ വന്ന് എനിക്കറിയാം മറ്റേ ഇതിൽ നല്ലോണം പൊട്ടിത്തെറിച്ച് പറയാനൊക്കെ എനിക്ക് നല്ലോണം അറിയാം. പക്ഷെ വേണ്ട, എന്തിനാണ് നമ്മളങ്ങനെ പൊട്ടിത്തെറിച്ച് പറയുന്നത്, അതിൻ്റെ ആവശ്യമില്ല. പറയേണ്ട കാര്യങ്ങൾ നമ്മൾ കൃത്യമായിട്ട് പോലീസിൽ ഞാൻ ലെറ്റർ കൊടുത്തിട്ടുണ്ട്, പിന്നെ CM ലെറ്റർ കൊടുത്തിട്ടുണ്ട്, അങ്ങനെയൊക്കെയുള്ള. അപ്പോൾ അതിൻ്റെ നടപടിക്രമങ്ങളും അതിൻ്റെ അന്വേഷണങ്ങളൊക്കെ നടക്കട്ടെ. അത് അങ്ങനെ അന്വേഷണം നടന്ന് എന്താണ് നിങ്ങളുടെ ഉദ്ദേശം? ഞാനിപ്പോഴും പറഞ്ഞല്ലോ, നിങ്ങൾക്ക് എന്നെ നിശബ്ദനാക്കാൻ നിങ്ങളെ കൊണ്ട് പറ്റുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കുട്ടികളെ അപായപ്പെടുത്തുക, വീട്ടിലുള്ളവരെ അപായപ്പെടുത്തുക, അതിന് വേണ്ടിയിട്ടാണ് നിങ്ങൾ വന്നത്. അതേ കണക്ക് തന്നെ നിങ്ങൾ ഈ ഫോട്ടോസ് എടുത്ത് ചില വ്യക്തികൾക്ക് അയച്ചു കൊടുത്തിട്ടുണ്ട്, അതും ചെയ്തിട്ടുണ്ട് നിങ്ങൾക്ക്. നിങ്ങൾ ഈ ഫോട്ടോസ് എടുത്ത് ചില വ്യക്തികൾക്ക് അയച്ചു കൊടുക്കുകയും അവരത് ഇടുകയും ചെയ്തിട്ടുണ്ട്. അപ്പം അതിൻ്റെ ഉദ്ദേശം എന്താണ്? അപ്പം അവരും നിങ്ങളെ കൂടെയുള്ള പ്രതികൾ തന്നെയാണ്. അവരുടെ പേരുകൾ ഞാൻ പറയുന്നില്ല, പകരം നിങ്ങൾ പറയണം. അതാണ് വേണ്ടത്. പോലീസുകാരെന്തായാലും ശരി തന്നെ, ഇപ്പോൾ ഇതെൻ്റെ ഒരു മൊഴിയായിട്ട് എടുത്തോളുക. പോലീസുകാരെന്തായാലും ശരി തന്നെ ഈ കാര്യങ്ങളെല്ലാം വെച്ച് വേണം അന്വേഷണം നടത്താനായിട്ട്. ദയവ് ചെയ്ത് നമ്മൾ വന്ന് ഇനി നമ്മൾ പ്രവാസികളായി നമ്മളിനി അവിടെ വന്ന് നിങ്ങൾക്ക് സ്റ്റേഷനിൽ വന്ന് മൊഴി നൽകണം, അല്ലെങ്കിൽ വീട്ടുകാരെ ബുദ്ധിമുട്ടിക്കണം, ഇങ്ങനെയുള്ളതൊന്നും വേണ്ട. നിങ്ങൾക്ക് എന്തെങ്കിലും ചോദിക്കാനുണ്ടോ? ഞാൻ പറയാൻ റെഡിയാണ്. നിങ്ങൾക്ക് എന്നെ വിളിക്കാം, ഞാൻ പറയുന്നത് റെഡിയാണ്. ഓക്കെ, അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക. പിന്നെ ഇതിന് നീതിപരമായിട്ടുള്ള ഒരു സാധനം എനിക്ക് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ഇതിനെ എത്ര വേണോ മുന്നോട്ട് ഞാൻ കൊണ്ടുപോകും, ഇതിന് എത്ര വേണോ മുന്നോട്ട് കൊണ്ടുപോകും. കാരണം ഈ കേസിൻ്റെ അകത്ത് നീതി എൻ്റെ കൂടെ ആയതുകൊണ്ട് തന്നെ എനിക്ക് തന്നെ ജയിച്ചേ പറ്റത്തുള്ളൂ, എനിക്ക് തന്നെ ജയിച്ചേ പറ്റത്തുള്ളൂ. നീതി എൻ്റെ കൂടെ ആയതുകൊണ്ട് തന്നെ ഞാൻ തന്നെ ജയിക്കത്തേ ഉള്ളൂ. മനസ്സിലായോ? പിന്നെ അതേ കണക്ക് തന്നെ ഈ എന്താണ് ഇപ്പം നടക്കുന്നൊരു വിഷയത്തിൽ ആ പെൺകുട്ടികൾക്ക് ക്യാഷ് കൊടുക്കുന്നില്ല, മൊബൈൽ ഫോൺ പിടിച്ചു വച്ചേക്കുന്നു, പിന്നെ അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ. അപ്പോൾ അതിൻ്റെ തീർപ്പ് നാളെ 14-ാം തീയതി, നാളെയാണ്. അല്ലാതെ അതിന് ഒരുപാട് ദിവസങ്ങളൊന്നുമില്ല, നാളെയാണ് അതിൻ്റെ തീർപ്പ്. അതിൻ്റെ കാര്യത്തിൽ ഇപ്പോൾ ഒളിവിയ വിഷയമാണ്. ഒളിവിയ വിഷയത്തിൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ നാളെയാണ് അതിൻ്റെ തീർപ്പുള്ളത്. അത് ലേബർ ഓഫീസിൻ്റെ ഫ്രണ്ടിൽ, അല്ല ലേബർ ഓഫീസറിൻ്റെ മുന്നിൽ പിന്നെ ഈ ഇതിൻ്റെ സ്ഥാപന ഉടമ, സ്ഥാപനത്തിന് വേണ്ടി വീഡിയോയിൽ പ്രസംഗിക്കുന്ന ആളിനെ കുറിച്ചല്ല പറയുന്ന, സ്ഥാപനത്തിൻ്റെ ഉടമ. ഓക്കെ, സ്ഥാപനത്തിൻ്റെ ഉടമ എല്ലാ ഡോക്യുമെൻസുമായിട്ട് മറ്റേ ഇത് ലേബർ ഓഫീസറിൻ്റെ മുന്നിൽ ഹാജരാവുക. പെൺകുട്ടികൾ വരും, അവരുടെ എന്താണോ അവർക്ക് കൊടുക്കാനുള്ളത്, അല്ലെങ്കിൽ അവരുടെ സിമ്മ്, മൊബൈൽ ഫോണ്, ഇതെല്ലാം അവിടെ വെച്ച് കൈമാറുക എന്നുള്ളതാണ്. അപ്പോൾ അത് നാളെ നടക്കുമെന്നാണ് വിചാരിക്കുന്നത്. അതേ കണക്ക് തന്നെ ഈ സ്ഥാപന ഉടമയുടെ പ്രൊമോഷന് വേണ്ടിയിട്ട് വീഡിയോ ചെയ്യുന്ന ഒരു സ്ത്രീയുടെ അടുത്ത് പറയാനുള്ളത്, ദയവ് ചെയ്ത് നിങ്ങൾ ഈ പെൺകുട്ടികളെ അപമാനിക്കുന്ന രീതിയിൽ വീഡിയോസ് ഇടരുത്. കാരണം നിങ്ങൾക്കെതിരെ ക്രിമിനൽ നടപടികൾ സ്വീകരിക്കാൻ SP-യുടെ തന്നെ ഒരു കൊടുത്തിരിക്കുന്ന ലെറ്ററിൻ്റെ അകത്ത് തന്നെ ഉണ്ട്. ദയവ് ചെയ്ത് പിള്ളേരെ കൊണ്ട് അതും കൂടെ ചെയ്യിക്കരുത്. നിങ്ങൾ അതും കൂടെ പിള്ളേരെ കൊണ്ട് ചെയ്യിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അട്ടപ്പട്ടെല്ലാം 3G ഒക്കെ ആവുന്ന പരിപാടിയായിപ്പോവും കേട്ടോ. അങ്ങനെ എന്തിനാണ് പെൺകൊച്ചുങ്ങളെ കൊണ്ട് വീണ്ടും അങ്ങനെ ചെയ്യിക്കുന്നത്? ക്രിമിനൽ കുറ്റങ്ങൾ വരും. ഓക്കെ, നിങ്ങൾക്കത് ശക്തമായ നടപടികൾ സ്വീകരിക്കാനുള്ള വരും. അതൊക്കെ എന്തിനാണ് ചെയ്യിക്കുന്നത്? അതിൽ നല്ലത് ആ പെൺകുട്ടികൾക്ക് കൊടുക്കാനുള്ള രൂപ എത്രയാണെന്ന് വെച്ചാൽ അത് കൊടുക്കുക. പിന്നെ അതേ കണക്ക് തന്നെ 12 നിബന്ധനകളുണ്ടല്ലോ, 12 നിബന്ധനകൾ. ആ 12 നിബന്ധനകൾ എന്ത് ചെയ്യുക? നിങ്ങൾ പാലിക്കുകയോ പാലിക്കാതിരിക്കുകയോ. നിങ്ങൾക്ക് കുറച്ച് ആ മറ്റേ ഇതുണ്ടെങ്കിൽ, ആ കുറച്ച് സ്നേഹം ആ പെൺകുട്ടികൾ അത്രയും വർക്ക് ചെയ്ത് അവരൊക്കെ ചെയ്ത് തന്നതല്ലേ, പൈസ ഒക്കെ ഉണ്ടാക്കി തന്നതല്ലേ, അതുണ്ടെന്നുണ്ടെങ്കിൽ അവരുടെ മൊബൈൽ നിങ്ങളൊരു വ്യാജ സ്ഥാപനം നടത്താൻ നേരത്തും അതിൻ്റെ അകത്തൊന്ന് ജോലി ചെയ്ത് അല്ലെങ്കിൽ അവർ പറ്റിക്കപ്പെട്ട ആ പെൺകുട്ടികളടുത്ത് അറ്റ്ലീസ്റ്റ് മാപ്പ് പറയാനുള്ള സാമാന്യ മര്യാദ നിങ്ങളെ ഭാഗത്തുനിന്ന് ഉണ്ടാകണം എന്നേ പറയുന്നുള്ളൂ. മനസ്സിലായോ? അതായത് നിങ്ങൾ ഇല്ലാത്തൊരു സ്ഥാപനത്തിൻ്റെ പേരിൽ പരസ്യങ്ങൾ നൽകി വ്യാജ മറ്റേ എന്താണ് അഡ്വർടൈസ്മെൻറ്റ്സ് ഇട്ട് പിന്നെ വ്യാജ വാഗ്ദാനങ്ങൾ നൽകി പെൺകുട്ടികളെ ആകർഷിച്ചു കൊണ്ടുവന്നു കഴിഞ്ഞപ്പോൾ, അതായത് ചീറ്റിങ് എന്ന് പറയും. ആ ചീറ്റ് ചെയ്തതിന്, ആ പെൺകുട്ടികളെല്ലാം നിങ്ങൾ ചീറ്റ് ചെയ്തതിന് നിങ്ങൾക്ക് മാപ്പ് പറയാം. അത് നിങ്ങളുടെ ഇഷ്ടം, നിങ്ങൾ വേണമെങ്കിൽ മാപ്പ് പറഞ്ഞാൽ മതി. ഓക്കെ, നമുക്ക് കുറച്ച് മനസാക്ഷി ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ മാപ്പ് പറയണം. കാരണം ആ പെൺകുട്ടികളെ മുന്നിൽ ആ പെൺകുട്ടികൾക്ക് അത്രയും മനസാക്ഷി ഉള്ളത് കൊണ്ട് മാത്രമാണ് നിങ്ങളുടെ പേരിൽ ഒരു ചീറ്റിംഗ് കേസ് എടുത്തിടാത്തത്. ചീറ്റിംഗ് കേസ് നിങ്ങളുടെ പേരിൽ ഇടാവുന്നതേ ഉള്ളവർക്ക്. അതിടാത്തത് ആ പെൺകുട്ടികൾക്ക് കുറച്ച് മനസാക്ഷി ഉള്ളത് കൊണ്ടാണ്. മനസ്സിലായി? ഇനി ബാക്കിയൊക്കെ ആ പെൺകുട്ടികളുടെ ഭാഗത്തു നിന്നാണ് അവർ ചെയ്യാനുള്ളത്. അവരെന്താണ് ചെയ്യുന്നതെന്നുള്ളതൊക്കെ ഇനി നിങ്ങൾ വരും ദിവസങ്ങളിൽ ചിലപ്പം അറിയും. അവരെ നിങ്ങൾ ഇനിയും ബുദ്ധിമുട്ടിച്ച് കഴിഞ്ഞാൽ അവരെന്തൊക്കെയാണ് നിയമപരമായിട്ട് അടുത്ത നടപടികൾ എടുക്കുന്നതെന്നുള്ളത് നിങ്ങൾ വരും ദിവസങ്ങളിൽ അറിയാനേ പറ്റത്തുള്ളൂ നിങ്ങൾക്ക്. അതുകൊണ്ട് അവരെ ഇനിയും എന്താണ് ഇതിലേക്ക് മറ്റേ മുന്നോട്ട് കൊണ്ടുപോകാതെ ഈ പ്രശ്നങ്ങൾ തീർത്ത് എല്ലാവരും സമാധാനം സുന്ദരമായ ലോകത്തേക്ക് തിരിച്ചു മടങ്ങണം എന്നുള്ളതാണ് പറയാനുള്ളത്.
എന്നിട്ട് നിങ്ങൾ നിങ്ങളെ ബിസിനസ് മറ്റേ രജിസ്റ്ററൊക്കെ ചെയ്ത് നല്ല രീതിയിൽ നടത്തുന്നതല്ലേ നല്ലത്. നല്ല രീതിയിൽ നടത്തി നല്ല ഒരുപാട് പെൺകുട്ടികൾക്ക് ജോലി കൊടുത്ത് ശമ്പളം കൊടുത്ത് കമ്മീഷൻ കൊടുത്ത് അങ്ങനെ ഒരുപാട് പെൺകുട്ടികളെ സഹായിക്കൂ. 500-ഓ 1000-ഓ 10,000-ഓ നല്ല സംരംഭമായിട്ട് വളരട്ടെ. പക്ഷെ അപ്പോഴും പറയുന്നു, ക്രിമിനലായിട്ടുള്ള ചിന്തകളും ക്രിമിനലായിട്ടുള്ള കാര്യങ്ങളും ചെയ്യാതിരിക്കുക. അത് നിങ്ങൾക്ക് നിങ്ങളെ കൂടെ നിൽക്കുന്ന ആൾക്കാർ ചിലപ്പോൾ നിങ്ങൾക്ക് പല ഉപദേശങ്ങളും തരും, ഇങ്ങനെ ചെയ്യണം, അങ്ങനെ ചെയ്യണം, മറ്റേത് ചെയ്യണമെന്നൊക്കെ പറഞ്ഞ്. പക്ഷെ നിങ്ങൾ കുടുങ്ങിപ്പോയി കഴിഞ്ഞാൽ ഊരിയെടുക്കാൻ ഒരാളും വരത്തില്ല നിങ്ങളവിടെ. ഓക്കെ, നിങ്ങൾ കുടുങ്ങിപ്പോയി കഴിഞ്ഞാൽ ഒരാൾ പോലും നിങ്ങളെ സഹായിക്കാൻ വരത്തില്ല. അത് നിങ്ങൾ ഓർത്ത് വെച്ചോ. നിങ്ങൾക്ക് ഇപ്പം ഞാൻ പറയുന്നതെല്ലാം മനസ്സിലാവില്ല, പക്ഷേ ഭാവിയിൽ നിങ്ങൾക്ക് മനസ്സിലാവാനുള്ള ചാൻസ് ഉണ്ട്. ആ ഭാവിയിൽ അങ്ങനെ മനസ്സിലാവുമ്പോൾ ദയവ് ചെയ്ത് അപ്പോഴും നമുക്ക് പറയണം, വീഡിയോയിൽ അന്നും വീഡിയോ ഇട്ട് പറയണം, അന്ന് അവരൊക്കെ ഇങ്ങനെ പറഞ്ഞിരുന്നു ഞങ്ങൾ കേട്ടില്ല എന്നൊക്കെ പറഞ്ഞ് പറയണം. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇനി ചെയ്യുക. പിന്നെ മറ്റേ ഞാൻ നേരത്തെ പറഞ്ഞ കണക്ക് വീട്ടിലുള്ളവരെ പറയണ്ട എന്നാണ് ചില ആൾക്കാരുടെ അടുത്ത് പറഞ്ഞേക്കുന്നത്, വീട്ടിലുള്ളവരെ പറഞ്ഞുകൊണ്ടുള്ള വീഡിയോസ് ചെയ്യണ്ട എന്നൊക്കെ ഉള്ളത്. അപ്പോൾ ഞാനത് മുഖവിലയ്ക്ക് എടുക്കുകയാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് അത് താല്പര്യമില്ല അങ്ങനെ പറഞ്ഞ്, പിന്നെ ബാഡ് ലാംഗ്വേജുകൾ ഉപയോഗിക്കണ്ട എന്ന് പറഞ്ഞ്. അപ്പോൾ ഞാൻ മാക്സിമം അതെന്നെ കൊണ്ട് കഴിയുന്നത് ഞാൻ ബാഡ് ലാംഗ്വേജസ് ഉപയോഗിക്കാതെ വീഡിയോസ് ചെയ്യുക എന്നുള്ളതാണ്. പ്രതികരിക്കണം, പക്ഷേ കയ്യിൽ തന്നെ നിൽക്കണം. പ്രതികരണം കൈവിട്ട് പോകരുത്. എന്ന് വെച്ചാൽ ബാഡ് ലാംഗ്വേജുകളൊന്നും ഉപയോഗിച്ച് കളയരുത് എന്നുള്ളതാണ് പറഞ്ഞത്. അപ്പോൾ ചില സമയത്ത് നമുക്ക് ഉപയോഗിക്കേണ്ടി വന്ന സ്ഥലത്ത് നമുക്ക് ഉപയോഗിക്കണം. എന്തായാലും ഇനി കുറയ്ക്കാം. ഓക്കെ, അപ്പോൾ ബൈ.